നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ Real Madrid ഇൻ്റെ അടുത്ത മത്സരം നാളെയാണ്. നമുക്ക് പക്ഷേ സാങ്കേതികമായിട്ട് ഞായറാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് റയൽ വലൻസിയുമായിട്ട് കളിക്കുന്നത്. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു Xabi Alonso. അപ്പോൾ Xabi അലോൺസോനോട് ചോദിക്കുകയാണ്, എൻഡ്രിക്കിൻ്റെ കാര്യം എന്താണ്, അദ്ദേഹത്തെ ഇപ്പോൾ നിങ്ങൾ കളിപ്പിക്കുന്നില്ലല്ലോ, എന്താണ് അദ്ദേഹത്തിൻ്റെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ Xabi Alonso പറയുന്ന മറുപടി, അവന് കൂടുതൽ മിനിറ്റ്സ് കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, കളിപ്പിക്കാൻ ഇറക്കണം, കൂടുതൽ മിനിറ്റ് കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് റൈറ്റ് ആയിട്ടുള്ള സർക്കംസ്റ്റാൻസസ് കൂടി ഉണ്ടാവണം, അതില്ലാത്തത് കൊണ്ടാണ് കളിപ്പിക്കാത്തതെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും പരിക്ക് മാറി തിരികെ എത്തിയിട്ട് അഞ്ചെട്ട് മത്സരങ്ങളായിട്ട് കളിക്കാനിറക്കാതെ ബെഞ്ചിൽ തന്നെ ഇരുത്തുകയാണ് എൻഡ്രിക്കിനെ. Endrick ഇപ്പോൾ ക്ലബ്ബ് വിടാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. ആ ഘട്ടത്തിലാണ് കോച്ച് പറഞ്ഞത് കളിപ്പിക്കണമെന്ന് എനിക്കുണ്ട്, പക്ഷെ അതിന് പറ്റിയ സാഹചര്യമല്ല എന്ന്. അതേസമയം തന്നെ ഡാനി കർവാഹലിന്റെ കാര്യം ചോദിക്കുന്ന താരത്തിന് പരിക്കാണല്ലോ, താരം പരിക്കേറ്റ് പുറത്താണ്, അപ്പോൾ എത്ര കാലം പുറത്തിരിക്കും എന്നുള്ള ചോദ്യത്തിന് കോച്ച് പറയുന്ന മറുപടി, ഞങ്ങൾ വിചാരിക്കുന്ന ഒരു ഏഴെട്ട് ആഴ്ചയെങ്കിലും, ഒരു ഒന്നര രണ്ട് മാസക്കാലമെങ്കിലും അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നുകൂടി കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.